ഇന്ന് എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അപ്പോൾ ഇന്ന് സൂര്യന് താഴെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് എ ഐ വഴി വിവരം കിട്ടും. പക്ഷേ എ ഐയുടെ ദുരുപയോഗം വ്യാപകമാണ്. ഇത്തരത്തിൽ എ ഐയുടെ ദുരുപയോഗത്തിനെ സംബന്ധിച്ച് നടനായ സുനിൽ ഷെട്ടി ബോംബെ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അതായത് സുനിൽ ഷെട്ടിയുടെയും പേരക്കുട്ടിയുടെ അടക്കം ചിത്രം എ ഐ ജനറേറ്റ് ചെയ്ത് ഡീപ് ഫേക്ക് അടക്കം ചെയ്ത് വിവിധ ബെറ്റിംഗ് ആപ്പുകളിലും അതേപോലെ തന്നെ മെർക്കന്റൈൽസും അടക്കം വ്യാപകമായി ദുരുപയോഗം ചെയ്യുകയാണ്. അപ്പം നമുക്കറിയാം, റൈറ്റ് ടു പ്രൈവസി, സ്വകാര്യത ഒരു മൗലികാവകാശമാണ്. ജസ്റ്റിസ് പുട്ടസ്വാമി കേസിലാണ് സ്വകാര്യത ഒരു മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള എ ഐ ജനറേറ്റഡ് ഡീപ് ഫേക്കായ ചിത്രങ്ങളും വീഡിയോകളും സ്വകാര്യതയുടെ ലംഘനമാണോ എന്നാണ് ബോംബെ ഹൈക്കോടതി പരിശോധിച്ചത്. അപ്പോൾ ബോംബെ ഹൈക്കോടതി കണ്ടെത്തിയത് ഇത്തരത്തിൽ എ ഐ ജനറേറ്റ് ചെയ്ത ഡീപ് ഫേക്ക്, അതേപോലെ തന്നെ വീഡിയോസ്, ഇതെല്ലാം സ്വകാര്യതയുടെ ലംഘനമാണ് എന്നാണ് ബോംബെ ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആ, ഇനി മുതൽ നമ്മൾ സെലിബ്രിറ്റീസിന്റെതോ ആരുടേതാകട്ടെ ഇതുപോലുള്ള വീഡിയോസ്, എ ഐ ജനറേറ്റ് ചെയ്ത ഫോട്ടോസ് എല്ലാം പ്രചരിപ്പിക്കുകയാണെങ്കിൽ അത് അവരുടെ സ്വകാര്യതയുടെ ലംഘനമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.